നമസ്കാരം. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ വീട്ടമ്മയുടെ വയറ്റിൽ ഉപകരണം കുടുങ്ങിയ സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി ആർ എസ് പി സംസ്ഥാന സെക്രട്ടറിയും മുൻ മന്ത്രിയുമായ ഷിബു ബേബി ജോൺ. ശൈലജ ടീച്ചറുടെ കാലത്ത് തകർന്ന ആരോഗ്യരംഗം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തൊരു ദുരന്തമായി പരിണമിച്ചപ്പോൾ ടീച്ചറമ്മ മാലാഖയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കള്ളിയങ്കാട്ട് നീലിയുമായി തീർന്നു. ടീച്ചറമ്മയുടെ പി ആറിനെ കവച്ചു വെക്കാൻ വീണ ജോർജിന്റെ പി ആറിന് കഴിയുന്നില്ല എന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു. മരണനിരക്കുകൾ പോലും ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള മ്ലേച്ഛമായ പി ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ടീച്ചറമ്മ എന്ന ബ്രാൻഡിന്റെ ജനനം. അഞ്ചു വർഷം മുൻപ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ വയറിനുള്ളിൽ കത്രിക വെച്ച് തുന്നിയതടക്കം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ ആരോഗ്യരംഗത്തെ വീഴ്ചകൾ ഓരോന്നായി ഇപ്പോൾ പുറത്തു വരുമ്പോൾ വീണ ജോർജ് ഉള്ളിൽ ചിരിക്കുകയാവുമെന്ന് ഷിബു ബേബി ജോൺ ഫേസ്ബുക്കിൽ കുറിച്ചു. ഷിബു ബേബി ജോണിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ. കേരളത്തിന്റെ ആരോഗ്യരംഗം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന അമേരിക്കയിൽ നിന്നുള്ളവർ പോലും കേരളത്തിലെ ആരോഗ്യമന്ത്രിയെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു എന്ന കഥ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒന്നാണ്. അമേരിക്കയിൽ നിന്ന് ഒരാൾ വിളിച്ച് മാസ്ക് എത്തിക്കാൻ തന്നോട് അഭ്യർത്ഥിച്ചു എന്ന് അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ് ശൈലജ ടീച്ചർ ടീച്ചർ അമ്മയായി മാറിയത്. ഇന്ത്യ മഹാരാജ്യത്തിൽ കോവിഡിനെ ഏറ്റവും ഫലപ്രദമായി പ്രതിരോധിച്ചത് കേരളമായിരുന്നു എന്നൊക്കെ അന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ ഇന്ത്യയിൽ മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും അധികം കോവിഡ് മരണങ്ങൾ നടന്ന സംസ്ഥാനം കേരളമായിരുന്നു എന്ന വസ്തുത പിന്നീടാണ് പുറം ലോകമറിഞ്ഞത്. എന്നാൽ ഈ മരണനിരക്ക് ബോധപൂർവം മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം പി ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടന്നു എന്നതാണ് ഏറെ ഗൗരവകരം. പിന്നീട് കേന്ദ്ര ഗവൺമെന്റ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചപ്പോഴാണ് യഥാർത്ഥ കണക്കുകൾ പുറത്തു വന്നത്. മരണനിരക്കുകൾ പോലും ഒളിപ്പിച്ചു വെച്ചുകൊണ്ടുള്ള മ്ലേച്ഛമായ പി ആർ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു ടീച്ചറമ്മ എന്ന ബ്രാൻഡിന്റെ ജനനം. ശൈലജ ടീച്ചറുടെ കാലത്ത് തകർന്ന ആരോഗ്യരംഗം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഒരു ദുരന്തമായി പരിണമിച്ചപ്പോൾ ടീച്ചറമ്മ മാലാഖയും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കള്ളിയങ്കാട്ട് നീലിയുമായി തീർന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വീണ ജോർജ് മാത്രമാണോ തെറ്റുകാരി? ടീച്ചറമ്മയുടെ പി ആറിനെ കവച്ചു വെക്കാൻ വീണ ജോർജിന്റെ പി ആറിന് കഴിയുന്നില്ല എന്ന് മാത്രം. അഞ്ചു വർഷം മുൻപ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ രോഗിയുടെ വയറിനുള്ളിൽ കത്രിക വെച്ച് തുന്നിയതടക്കം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ ആരോഗ്യരംഗത്തെ വീഴ്ചകൾ ഓരോന്നായി ഇപ്പോൾ പുറത്തു വരുമ്പോൾ വീണ ജോർജ് ഉള്ളിൽ ചിരിക്കുകയായിരിക്കും. എന്തായാലും എല്ലാം കാണുന്ന ജനം ഇതിനെല്ലാം മറുപടി നൽകാൻ കാത്തിരിക്കുകയാണ് എന്ന് ഓർത്താൽ നന്ന്.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അതേസമയം ഈ വിഷയത്തിൽ വിചിത്രവാദവുമായിട്ടാണ് ആരോപണ വിധേയയായ ഡോക്ടർ ലളിതാംബിക രംഗത്ത് വന്നത്. താനല്ല ശസ്ത്രക്രിയ നടത്തിയത് എന്നതാണ് ഇവരുടെ വാദം. അതേസമയം അഞ്ചല്ല അൻപത് കൊല്ലം ഉള്ളിൽ കത്രികയിരുന്നാലും ഒരു പ്രശ്നവും ഇല്ല എന്നും ഇതെപ്പോൾ വെച്ചതാണ് എന്നതിന് തെളിവില്ലല്ലോ എന്നും അവർ പറഞ്ഞു. കോവിഡ് സമയത്ത് മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്ത ശസ്ത്രക്രിയ ഇപ്പോൾ ഡോക്ടർക്ക് പാരയായി എന്നും അവർ പറയുന്നു. ഫ്ലോ നഴ്സിനാണ് ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തേണ്ട ചുമതല. സർക്കാർ ആശുപത്രികളിൽ അങ്ങനെയൊരു തസ്തികയുള്ളത് തനിക്ക് അറിയില്ല എന്നും സിസ്റ്റർമാർ പറയുന്നത് വിശ്വസിച്ച് ശസ്ത്രക്രിയക്കൊടുവിൽ കൂട്ടിത്തുന്നുകയാണ് ഡോക്ടർമാർ ചെയ്യുന്നത് എന്നും അവർ വിശദീകരിച്ചു.